എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. macaroni വെച്ചിട്ട് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ല ക്രീമി ആയിട്ടുള്ള അതുപോലെ തന്നെ നല്ല tasty ആയിട്ടുള്ള ഒരു വൈറ്റ് സോസ് pasta യുടെ recipe ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും dinner സെർവ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഈ ഒരു ഐറ്റം കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണുക. കൂടുതൽ റെസിപ്പികൾക്ക് വേണ്ടിയിട്ട് ചാനലൊന്ന് ഫോളോ ചെയ്യുക. ഈ ഒരു pasta തയ്യാറാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് macaroni ആദ്യം വേവിച്ചെടുക്കണം. ഞാനിപ്പോൾ 2 കപ്പോളം macaroni എടുത്തിട്ടുള്ളത്. വെള്ളം നന്നായി തിളച്ചതിന് ശേഷം ഇതിലേക്ക് macaroni ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ കുറച്ച് സൺഫ്ലവർ ഓയിൽ കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് പരസ്പരം ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഓയിൽ ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ ഓയിലെടുക്കുമ്പോൾ സൺഫ്ലവർ ഓയിൽ തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഇത് വേവിച്ചെടുക്കണം. വളരെ പെട്ടെന്ന് തന്നെ ഇത് റെഡിയായി കിട്ടും. ഇത് ഓവറായിട്ട് കുക്കായി പോവാതെ കറക്റ്റ് ആ ഒരു വേവിൽ തന്നെ വെള്ളത്തിൽ നിന്നും ഡ്രെയിൻ ചെയ്തെടുക്കണം. ഈ ഒരു macaroni വേവുന്ന ടൈമിൽ നമുക്ക് pasta യിലേക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് വെജിറ്റബിൾസ് ഒന്ന് റെഡിയാക്കി എടുക്കാണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാൻ സ്റ്റവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ നന്നായി ചൂടാവുമ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഓയിലൊന്ന് ചൂടായി കിട്ടുമ്പോൾ 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചെറുതായി ചോപ്പ് ചെയ്തതാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഈ ഒരു വെളുത്തുള്ളി മസ്റ്റായിട്ടും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം, എങ്കിലേ നമ്മൾ pasta ക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടുള്ളൂ. ഇനി കുറച്ച് സമയം ഇതൊന്ന് വഴറ്റിയെടുക്കണം, ഒരുപാട് കുക്കായി പോവണ്ട. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചെറിയൊരു സവാള ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തതാണ്. ഇനി സവാള കൂടെ ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഈ ഒരു pasta യിലെ പച്ചക്കറികളൊന്നും അധികം വേവിക്കരുത്, ഒരു ഹാഫ് വേവിലാണ് ഇത് നമുക്ക് കിട്ടേണ്ടത്. സവാള കൂടെ ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വീണ്ടും വഴറ്റിയെടുക്കണം. അപ്പോൾ ഈ ഒരു പച്ചക്കറികളെല്ലാം വഴറ്റിയെടുക്കേണ്ടത് മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടാണ്. ഇനി ഇതിലേക്ക് ചെറിയൊരു ക്യാരറ്റ് ഇതുപോലെ കട്ട് ചെയ്തതും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ക്യാരറ്റ് ചെറുതായിട്ടൊന്ന് വഴന്ന് കിട്ടുന്നത് വരെ ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് 1/2 കപ്പ് ക്യാപ്സിക്കം ചെറുതായി കട്ട് ചെയ്തതാണ്. ഞാനിപ്പോൾ ഗ്രീൻ കളറുള്ള ക്യാപ്സിക്കാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളെ കയ്യിൽ റെഡ്, യെല്ലോ ഇതൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ചെറിയൊരു തക്കാളി കട്ട് ചെയ്തത് കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു തക്കാളി ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ അതിനുള്ളിലെ പൾപ്പ് റിമൂവ് ചെയ്തിട്ട് വേണം ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതെല്ലാം കൂടെ വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ഇനി പച്ചക്കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരല്പം ഉപ്പ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് സ്പൈസസ് ആവശ്യമായിട്ടുണ്ട്. ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത് 1/2 ടീസ്പൂണ് കുരുമുളക് പൊടിച്ചതാണ്. അതുപോലെ 1/2 ടീസ്പൂണ് ക്രഷ്ഡ് ചില്ലി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളെ കയ്യിൽ ഒറിഗാനോ ഉണ്ടെങ്കിൽ അതും കൂടെ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുക. ഇനി വീണ്ടും ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഏകദേശം 1 മിനിറ്റ് നേരത്തേക്കൊന്ന് വഴറ്റിയെടുത്താൽ മതി. ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ pasta യിലേക്ക് വേണ്ടിയിട്ടുള്ള വെജിറ്റബിൾ കൂട്ട് റെഡി ആയിട്ടുണ്ട്. ഇതിനൊരു സൈഡിലേക്ക് മാറ്റി വെക്കുക. അപ്പോൾ ആ ടൈമിൽ നമ്മുടെ macaroni കറക്റ്റ് ആ ഒരു വേവിൽ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു കറക്റ്റ് വേവിൽ തന്നെ നമ്മൾ കോരിയെടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ സോസിലിട്ട് മിക്സ് ചെയ്യുന്ന സമയത്ത് ഇത് ഉടഞ്ഞു പോവാതെ തന്നെ കിട്ടും.
ഇനി നമുക്ക് പാസ്തയിലേക്ക് വേണ്ടിയിട്ടുള്ള വൈറ്റ് സോസ് റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാന് സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കഷ്ണം ബട്ടറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ 2 ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് ബട്ടർ മാത്രം യൂസ് ചെയ്തിട്ടും ഇത് തയ്യാറാക്കാം. ഞാനിപ്പോൾ രണ്ടും കൂടി ഈക്വലായിട്ട് എടുത്തിട്ടാണ് തയ്യാറാക്കുന്നത്. ഇനി ബട്ടർ ഒന്ന് മെൽറ്റ് ചെയ്ത് വരണം. അപ്പോൾ ബട്ടറൊക്കെ മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്കിനി 2 ടേബിൾ സ്പൂൺ മൈദപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ചെയ്തെടുക്കുമ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അതല്ലാന്നുണ്ടെങ്കിൽ ബട്ടർ കരിഞ്ഞു പോവും. മൈദപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒട്ടും കട്ടകളൊന്നും ഇല്ലാതെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് ഏകദേശം 1-2 മിനിറ്റ് നേരത്തിന് ഇതൊന്ന് വേവിച്ചെടുക്കണം. ആ മൈദപ്പൊടിയൊക്കെ ഒരു ബട്ടറിൽ കിടന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വെന്ത് കിട്ടണം. ഇപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള മൈദപ്പൊടിയൊക്കെ നന്നായിട്ട് തന്നെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പാലാണ്. ഞാനിപ്പോൾ ഒരു 400 ഗ്രാമോളം പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പാലൊഴിച്ച് കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഒന്ന് കൂട്ടി കൊടുക്കുക. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇനി ഇത് ക്രീമി ടെക്സ്ചറിലാവണ വരെ വേവിച്ചെടുക്കണം. ഇപ്പോൾ അത് ചെറുതായിട്ട് തിക്കായി വരുന്നുണ്ട്. അപ്പോൾ ഇത്ര പോരാ, ഒന്നും കൂടെ തിക്കായി കിട്ടണം. അപ്പോൾ ഈ ഒരു പാകത്തിനായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയം ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കണം. ഒരു 1/4 ടീസ്പൂണ് ക്രഷ്ഡ് ചില്ലി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ 1/4 ടീസ്പൂണ് കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് അൺസോൾട്ടഡ് ബട്ടറാണ്. നിങ്ങൾ സോൾട്ടഡ് ബട്ടറാണ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് വേണം ഉപ്പിൻ്റെ അളവ് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി എല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ അത് നല്ല ക്രീമിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള പച്ചക്കറികളും അതുപോലെ മക്രോണിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിപ്പോൾ ഇത് കാണിച്ചിട്ടുള്ളത് 2 കപ്പ് മക്രോണിക്ക് ആവശ്യമായിട്ടുള്ള ക്വാണ്ടിറ്റിയാണ്. അപ്പോൾ നിങ്ങളിതിൽ കൂടുതൽ തയ്യാറാക്കണമെന്നുണ്ടെങ്കിൽ എടുക്കുന്ന ഇൻഗ്രീഡിയൻസിൻ്റെ അളവൊക്കെ ഒന്ന് കൂട്ടി കൊടുക്കണം. അപ്പോൾ macaroni മുഴുവനായിട്ടും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചിട്ട് വേണം മിക്സ് ചെയ്യാൻ. ഒരുപാടങ്ങ് കുത്തി ഇളക്കരുത്. സ്മൂത്തായിട്ട് ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുക. അതുപോലെ macaroni ഉടഞ്ഞു പോവാതെയും വേണം ഇത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനീ കാണിച്ചിട്ടുള്ള ക്വാണ്ടിറ്റിയിൽ എടുക്കുമ്പോൾ വൈറ്റ് സോസൊക്കെ കറക്റ്റ് ആ ഒരു പാകത്തിന് തന്നെ കിട്ടിയിട്ടുണ്ട്. ഒരുപാട് ക്രീം ഓവറായിട്ടില്ല, അതുപോലെ നല്ല ഡ്രൈ ആയി വന്നിട്ടില്ല. കറക്റ്റ് പാകത്തിന് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി അഥവാ നിങ്ങൾ തയ്യാറാക്കുന്ന സമയത്ത് വൈറ്റ് സോസ് കൂടിപ്പോയാൽ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കുറച്ചധികം സമയം വെച്ചിട്ട് ഒന്ന് ഡ്രൈ ആക്കി എടുത്താൽ മതി. അപ്പോൾ ആ ഒരു വൈറ്റ് സോസ് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ pasta അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ആ ചൂടോടെ തന്നെ പാത്രത്തിലേക്ക് സെർവ് ചെയ്യാണ്. ഈ ഒരു white sauce pasta ഇതുവരെ തയ്യാറാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികളൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടു പോകുന്നൊരു ഐറ്റമാണിത്.
അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും ഈ recipe ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ആരെങ്കിലും പുതുതായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ നല്ല റെസിപ്പികളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.